ഹലോ, നമ്മളിന്ന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി നെക്ക് ഡിസൈൻ ആട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു A4 size paper എടുത്തിട്ടുണ്ട്. അപ്പം നെക്ക് വരയ്ക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതേപോലെ A4 size paper രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സെൻറ്റർ, അതാണ് നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ എന്ന് പറയുന്നത്. ഈ ഒരു പേപ്പറിൻ്റെ സെൻറ്റർ എവിടെയാണോ അതാണ് നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ നെക്ക് നിങ്ങളുടെ ഷോൾഡറിൻ്റെ വിഡ്ത്തും നെക്കിൻ്റെ ലെങ്തും ഒക്കെ നോക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മളിനി വരച്ചു കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ എന്ന് പറയുമ്പോൾ ഷോൾഡറിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു 10 ഇഞ്ച് ലെങ്ത് അല്ലെങ്കിൽ ഒരു 11 ഇഞ്ച് ലെങ്തിലാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ മെഷറിംഗ് ടേപ്പ് ഞാനിവിടെ എടുത്തിട്ടില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് 11 ഇഞ്ച് ലെങ്തിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു 1 ഇഞ്ച് 1 ഇഞ്ച് അകലത്തിൽ ഗ്യാപ്പിൽ വേണം നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ അവിടുന്ന് യോക്കിൻ്റെ അവിടെ വരെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു ആം ഹോൾ കർവാണ് നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൈക്കുഴിയുടെ വശം വരെ, അതായത് ഷോൾഡറിൻ്റെ എത്രയാണോ ഷോൾഡറിൻ്റെ ഭാഗം നമുക്ക് വരുന്നത് അവിടെ വരെ നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ വരച്ചു കൊടുക്കണം. ഒരു 1 ഇഞ്ച് 1 ഇഞ്ച് അകലത്തിൽ വേണം വരച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. നോർമൽ നീഡിലും അതുപോലെ അരി വർക്കിലും ഒക്കെ നമുക്ക് ഈ നെക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ബിഗിനേഴ്സ് പേടിക്കേണ്ട, അവർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതായത് അരി നീഡിലൊന്നും അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമൽ നീഡിലിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ നോർമൽ നീഡിലിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി, നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, പ്ലേലിസ്റ്റിലുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാറ്റേൺ വരുന്നത്. ഇതുപോലെ താഴേക്ക് ലൈൻസ് വരച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ നെക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാം കേട്ടോ. ഇപ്പം ഞാൻ ഓൾമോസ്റ്റ് കുറച്ചൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ലൈനാണ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ വരച്ച ലൈൻ മനസ്സിലായിട്ടുണ്ടല്ലോ, അതായത് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് യോക്കിൻ്റെ ലെങ്ത് വരെ. അപ്പോൾ യോക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 14 ആണ്. നമ്മളിവിടെ 14 ഒന്നും എടുത്തിട്ടില്ല, നമുക്കൊരു 11 ഇഞ്ച് മതി, അല്ലെങ്കിൽ ഒരു 10 ഇഞ്ചിലായാലും മതി. പിന്നെ അതിന് ശേഷം നമ്മൾ ഇതുപോലെ നോർമൽ നീഡിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാമോ? ഇതുപോലെ ലൈൻസൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ നമ്മൾ നോർമൽ നീഡിലും ത്രെഡും യൂസ് ചെയ്തുകൊണ്ട് ആദ്യം കുറച്ച് ലോക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ആദ്യം ഞാൻ കാണിച്ച പോലെ കുറച്ച് ലോക്ക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു നോർമൽ നീഡിലിൽ നമ്മൾ ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു ബാക്ക് സ്റ്റിച്ച് രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു ബീഡ് ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ബാക്കിലേക്ക് നീക്കിയിട്ട് വേണം ത്രെഡ് എടുത്തിട്ട് പിന്നെ ആദ്യം ചെയ്ത ബീഡ്സിൻ്റെ അരികത്തേക്ക് നീഡിൽ കുത്തുന്ന രീതിയിൽ വേണം നമ്മൾ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ ചെയ്തെടുക്കാൻ. അപ്പോൾ ബാക്ക് സ്റ്റിച്ചൊക്കെ നമ്മൾ ബേസിക് ഹാൻഡ് എംബ്രോയ്ഡറിയിൽ പഠിച്ചിട്ടുള്ളതാണ്, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ നമ്മൾ പഠിപ്പിച്ച് തന്നിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ കാണുന്നവർക്ക് അല്ലെങ്കിൽ വീഡിയോസ് ക്ലാസ്സുകൾ തുടർച്ചയായിട്ട് കാണുന്നവർക്കൊക്കെ മനസ്സിലാകും എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇത്രയാണ്, ഇങ്ങനെയാണ് ബാക്ക് സ്റ്റിച്ച് രീതിയിൽ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ബാക്ക് സ്റ്റിച്ച് രീതി പഠിച്ചു കഴിഞ്ഞാൽ ബീഡ്സ് വർക്ക് ചെയ്യുന്നതിനും പ്രയാസമൊന്നുമില്ല നോർമൽ നീഡിലിൽ. ഈ ബാക്ക് സ്റ്റിച്ച് ചെയ്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അടിയിൽ, അതായത് നമ്മൾ ഫാബ്രിക്കിൻ്റെ അടിയിൽ നല്ലോണം ലോക്കിട്ടാണ് നമ്മൾ ഈ ഒരു ബീഡ്സ് വർക്ക് ചെയ്തു പോകുന്നത്. അപ്പോൾ നമുക്ക് അഴിഞ്ഞൊന്നും പോരത്തില്ല. ഇപ്പോൾ രണ്ടോ മൂന്നോ നാലോ ബീഡ്സ് ഒരുമിച്ചിട്ട് കോർത്ത് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഫ്രെയിമിൽ നിന്നൊക്കെ ഊരി മാറ്റുമ്പോൾ, തുണി ഫ്രെയിമിൽ നിന്ന് മാറ്റുമ്പോഴത്തേക്കിന് നമുക്ക് എന്ത് ചെയ്യും, ഇത് ലൂസായി പോകും. നമ്മുടെ ഈ ഒരു ബീഡ്സൊക്കെ ലൂസായി പോകും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനാണ് നമ്മൾ ഈ ഒരു ബാക്ക് സ്റ്റിച്ച് രീതിയിൽ അടിയിൽ കെട്ടിയിട്ട് ലോക്കിട്ട് തന്നെ നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ആരി നീഡിൽ നമ്മൾ ചെയ്യുമ്പോൾ ചെയിൻ സ്റ്റിച്ച് രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ഒരിടത്ത് നമ്മൾ കെട്ടിയിട്ട് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് തീരുമ്പോഴാണ് നമ്മൾ വീണ്ടും ലോക്കിടുന്നത്. പിന്നെ അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അത് അഴിഞ്ഞു പോരത്തൊന്നുമില്ല. അപ്പം നമുക്ക് ഈ നോർമൽ നീഡിൽ നിങ്ങൾക്കറിയാവുന്നവർ അല്ലെങ്കിൽ നിങ്ങൾക്കതാണ് പഠിച്ചിട്ടുള്ളവരെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ആരി നീഡിൽ ഇതാ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ചൊക്കെ ഇതുപോലെ ബീഡ്സ് നോർമൽ നീഡിൽ ചെയ്തിട്ട് പിന്നെ ബാക്കി ആരി നീഡിൽ തന്നെയാണ് കേട്ടോ ചെയ്തത്. ആരി നീഡിലാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ സ്പീഡ് കിട്ടും. കുറച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നതിലും സമയത്തിന് മുമ്പേ നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരി നീഡിലിൻ്റെ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിരിക്കുകയാണ് നല്ലത്. പിന്നെ നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അതുപോലെ ഓൺലൈൻ ക്ലാസ്സുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ബേസിക് ഹാൻഡ് എംബ്രോയ്ഡറിയും അതേപോലെ ആരി വർക്കിൻ്റെ ക്ലാസ്സുകളും നമ്മൾ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ബീഡ് വർക്ക് കംപ്ലീറ്റ് ആക്കി കൊടുത്തതിന് ശേഷം ദാ ഇതേപോലെ ഒരു രണ്ടോ മൂന്നോ നാലോ ഷുഗർ ബീഡ്സ് എടുക്കുക. ഒരു 4 ഷുഗർ ബീഡും ഒരു വലിയ റൗണ്ട് ബീഡും, അതായത് ഷുഗർ ബീഡ്സിനെക്കാട്ടൊക്കെ ഇച്ചിരിയുടെ വലിപ്പമുള്ള ബീഡ്സുകളും എടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡിലേക്കും ദാ ഇതേപോലെ നമ്മൾ നീഡിൽ കുത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ നമ്മൾ നോർമൽ നീഡിലാണല്ലോ ചെയ്യുന്നത്. ആരി നീഡിലും ബാക്കിയുള്ള പോർഷൻ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നോർമൽ നീഡിൽ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ രണ്ട് രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ എപ്പോഴായാലും ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ആദ്യമായിട്ടൊക്കെ ഒരു നോർമൽ നീഡിലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു റഫ് മെറ്റീരിയലിലേക്ക് നല്ലോണം ചെയ്ത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ നല്ല മെറ്റീരിയലിലേക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ ആരി വർക്കാണെങ്കിൽ നല്ലോണം പ്രാക്ടീസ് ചെയ്തിട്ടേ നല്ല മെറ്റീരിയലിലേക്ക് പോകാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മളാകെ ഒരു ഭംഗിയില്ലായ്മ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നല്ലോണം പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് ഈ പറയുന്നത്. രണ്ടും തമ്മിൽ ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടിൻ്റെയും ഡിഫറൻസ് എന്ന് പറയുന്നത് ആരി നീഡിലാകുമ്പോൾ കുറച്ച് പെർഫെക്ഷനായിട്ട് നമുക്ക് കിട്ടും. നോർമൽ നീഡിലാകുമ്പോൾ ഇത്തിരി, അതായത് നല്ലോണം ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല, അത്യാവശ്യം ബിഗിനേഴ്സൊക്കെ ആവുമ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇത്തിരി വളഞ്ഞും പുളഞ്ഞും ഒക്കെ പോകാനുള്ള ചാൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി ചെയ്യാനാണ് നമ്മൾ കൂടുതലും ആരി നീഡിൽ തന്നെ യൂസ് ചെയ്യുന്നതും. പിന്നെ പെർഫെക്ഷനായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും വർക്കുകൾ. ദാ ഫൈനൽ ലുക്ക് വരുമ്പോൾ ദാ ഇങ്ങനെയായിട്ടോ വരുന്നത്. അപ്പം ഞാൻ ദാ ഇൻസൈഡിൽ ഒരു പടം കാണിച്ചിട്ടുണ്ട്, ഒരു പിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നിട്ട് നല്ലോണം ഗ്യാപ്പ് കൊടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ നല്ലോണം അടുപ്പിച്ച് തിക്കായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ സ്റ്റിച്ചും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് അത് ചെസ്റ്റിൻ്റെ പോർഷൻ വരെയാണ് നമുക്ക് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ ദാ ഞാൻ സ്കാലപ്പ് ഒരു വർക്കും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട് അത് ദുപ്പട്ടയിൽ. പിന്നെ അതേപോലെ തന്നെ സ്ലീവിലും നമ്മൾ വർക്ക്, സ്ലീവിൻ്റെ ഒരു പിക്കും ഞാൻ കൊടുത്തിട്ടുണ്ട് സൈഡിലായിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ സ്ലീവ് ഇതാ ഇതേപോലെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ഈസി നെക്ക് ഡിസൈൻ തന്നെയാണിത്. അപ്പോൾ കുറച്ച് ബീഡ്സൊക്കെ മതിയാകും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. Thank you.